അന്ന് രാത്രി ദർശനം നെഞ്ചോട് ചേർന്ന് കിടക്കുമ്പോൾ തുമ്പിയുടെ ഉള്ളമാകെ കലങ്ങി മറിഞ്ഞു. അവനും അറിയുന്നുണ്ടായിരുന്നു അവളെ. ആ ചിന്തകൾ പോകുന്ന പാതയെ. തുമ്പിയിൽ നിന്നും ശിവയ്ക്ക് കൗതുകമാവുന്നത് ഇവിടെയാണ്. മറ്റുള്ളവരുടെ സങ്കടത്തിൽ പോലും നോക്കുന്നവൾ, ബന്ധങ്ങൾക്കെല്ലാം അത്രമേൽ മൂല്യം കൽപ്പിക്കുന്നവൾ. ഓർക്കുമ്പോൾ ഒരുപാട് സ്നേഹം തോന്നുന്നു അവനും. അതേസമയം ആ കൗതുകത്തെയും മറികടന്ന് കുശുമ്പും സ്വാർത്ഥതയും വരും. അവള് തൻ്റെയാണ്, തൻ്റെ മാത്രമാണെന്ന ചിന്ത. വേദ, ജസ്റ്റ് റിലാക്സ്, എല്ലാം ശരിയാവും. പതിയെ ആർദ്രമായി പറയുന്നവൻ ഒന്നുകൂടി അവനിലേക്ക് പറ്റിച്ചേർന്ന് തുമ്പി. അവനിന്ന് തന്നെ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്ന ചിന്ത ആ അവസ്ഥയിലും അവളിൽ സന്തോഷം നിറച്ചു. എനിക്കറിയില്ല ദർശ, എല്ലാം അറിയുമ്പോൾ ദേവേട്ടൻ പ്രതികരിക്കും എന്നറിയില്ല. അതിനെ നന്ദേച്ചിയോടായാൽ പോലും അന്ന് ഒരുപാട് ചോദിച്ചതാണ് ഏട്ടൻ, എന്തോ പ്രശ്നമെന്ന്. എന്തുണ്ടെങ്കിലും ഞാൻ പരിഹരിക്കാമെന്നും പറഞ്ഞതാണ്. എന്നിട്ടും ചേച്ചിയൊന്നും പറഞ്ഞില്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ. കാര്യമായി തന്നെ പറയുന്നവൾ ശിവയുടെ അധരങ്ങളൊന്ന് വിടർന്നു. പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നിരിക്കണം. എങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ ആദ്യം വേണ്ടത് ഇതൊക്കെയല്ലേ. എല്ലാം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം, മനസ്സ്, ഇവയ്ക്കല്ലേ വേണ്ടത്. ചേച്ചിക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് ഏട്ടനെല്ലാം അറിയിക്കാമായിരുന്നു. തുമ്പി വീണ്ടും ഓരോന്നോർത്തുകൊണ്ട് കാര്യമായി തന്നെ പറയുമ്പോൾ അവളുടെ ആദ്യ വാചകത്തിൽ തന്നെ സ്റ്റക്കായി നിന്നു പോയിരുന്നു ശിവ. എല്ലാം തുറന്നു പറയാനുള്ള മനസ്സ്, സ്വാതന്ത്ര്യം ഒരു നിമിഷം കൊണ്ട് അവൻ്റെ ഉള്ളമൊന്ന് പിടച്ചു പോയി. തനിക്ക് മുന്നിൽ പൂർണ്ണമായും ഒരു തുറന്ന പുസ്തകം തന്നെയാണ് തുമ്പി. അവളുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, അങ്ങനെ വേണ്ട ഓരോ സെക്കൻഡിൽ അവൾ എന്ത് ചിന്തിക്കുമെന്ന് പോലും തനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാനാകും. പക്ഷെ തിരിച്ച് ശിവദർശൻ എന്ന വ്യക്തി വേദലക്ഷ്മിക്കിന്നും അപൂർണമായ താഴുകളാണ്. തൻ്റെ പാസ്റ്റും പ്രസൻറ്റും ഇന്നും പൂർണ്ണമായും അവൾക്കറിയില്ല. അറിയരുത് എന്ന തൻ്റെ സ്വാർത്ഥത, അവളുടെ ദർശൻ മാത്രമായാൽ മതി എന്ന ആഗ്രഹം. തുമ്പിയിലുള്ള അവൻ്റെ കൈകൾ അറിയാതെ മുറുകി. അപ്പോഴേക്കും മയങ്ങി തുടങ്ങിയിരുന്നു പെണ്ണ്. ഇന്നുള്ള അലച്ചിലും കരച്ചിലുമെല്ലാം കൂടി അവളെ അത്രമേൽ അവശയാക്കിയത് കൊണ്ട് തന്നെ മയക്കം വന്ന് മൂടിയതാണ്. നിറയെ പീലികളുള്ള മിഴികൾ കൂമ്പിയടിച്ച് ഒരു കുഞ്ഞിനെ പോലെ മയങ്ങുന്നവൾ. ഈ ഒരുവൾ തൻ്റെ ജീവിതത്തിലേക്ക് വന്ന നിമിഷം മുതൽ ശിവയിൽ നിന്നും ഒരു മോചനം ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു ദർശൻ. ഒരു സാധാരണ ജീവിതം മോഹിച്ചു തുടങ്ങിയിരുന്നു. താനും തുമ്പിപ്പെണ്ണും മാത്രമുള്ളൊരു ജീവിതം. പക്ഷെ ആവില്ല. നടന്നു വന്ന വഴികളിൽ നിന്നും ഇനി തിരിച്ചു നടക്കാനാവില്ല. എത്രയൊക്കെ മാറിയാലും ഒന്ന് വീഴുമ്പോൾ വെട്ടി വീഴ്ത്താൻ ആളുണ്ടാകും. വാളെടുത്തവൻ വാളാൽ അതേ വിധിയാകും തേടി വരിക. തന്നെ മാത്രമായിരിക്കില്ല, തൻ്റെ പ്രാണനെയും അത് പിന്തുടരും. അതുകൊണ്ട് എന്നും ശിവയ്ക്ക് മാറ്റമുണ്ടാവില്ല, ദർശനം മാറില്ല. ചിന്തകൾ വഴി മാറി തുടങ്ങിയെങ്കിലും പെണ്ണിൻ്റെ അവസാന ഡയലോഗ് ചെക്കന് നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് മയങ്ങുന്നവളെ ഒന്ന് നോക്കിയവൻ.
എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് നീ ഉറങ്ങുക അല്ലേടി? പരിഭവത്തോടെ പതിയെ പറഞ്ഞിട്ട് അവളെ അടർത്തി മാറ്റി. അടുത്ത നിമിഷം തന്നെ ഒന്ന് താഴ്ന്ന ആ കുഞ്ഞു മാറിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നവൻ ഉറക്കത്തിലും അവനെ അറിഞ്ഞതുപോലെ അത്രമേൽ വാത്സല്യത്തോടെ കരുതലോടെ അവനെ പൊതിഞ്ഞു പിടിച്ചു തുമ്പി. പരിഭവം മാറി അവനുള്ള പുഞ്ചിരി നിറഞ്ഞു. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടും ഉറക്കപ്പിച്ചിൽ അജുവാണ് ചെന്ന് വാതിൽ തുറന്നത്. മുന്നിൽ ഗൗരവത്തോടെ നിൽക്കുന്നവനെ കാണി ആ സാഹചര്യത്തിലും അവനും വിളിച്ചു, അളിയാ കയറി വാ. ഇന്നലെ മുതലുള്ള അവരുടെ അളിയൻ വിളിയിൽ തുടങ്ങിയ സംശയത്തോടെ തന്നെ അവൻ ഫ്ലാറ്റിലേക്ക് കയറി. ആരാ അജു? ആരവ് ചോദിച്ചുകൊണ്ട് വന്നതും അകത്തേക്ക് വരുന്ന ആളെ കണ്ട് ചെറിയൊരു ഭയം തോന്നാതെ ഇരുന്നില്ല. കാര്യം അവൻ തന്നിലും ഇളയതാണ്, അളിയനാണ്. എങ്കിലും മുംബൈ വിറപ്പിക്കുന്ന ഡെവിൾ ഡോൺ അല്ലാതെ ആകുന്നില്ലല്ലോ, അതിൻ്റെ ചെറിയൊരു ഭയം. പിന്നെ ഇന്നലത്തെ കലിപ്പ് തീർക്കാൻ വന്നതാണോ എന്നും അറിയില്ലല്ലോ. ശിവ ദേവനും വിളിച്ചുകൊണ്ട് വന്നതും ശിവയുടെ നോട്ടവും അവനിലേക്കായി. തുമ്പി ഉന്തിത്തള്ളി വിട്ടതാണ് ദേവനെ കൂട്ടിക്കൊണ്ടുവരാൻ. അവൾ വന്നാൽ ഇവിടുന്ന് കരച്ചിൽ തുടങ്ങും എന്നറിയാവുന്നതുകൊണ്ട് ചെക്കനും വലിയ ജാടയൊന്നും ഇറക്കിയില്ല. പക്ഷെ ഇപ്പോൾ അവനും എന്തു പറഞ്ഞു തുടങ്ങണമെന്നറിയില്ല. ആരെയെങ്കിലും കൊല്ലാനോ തല്ലാനോ ഭീഷണിപ്പെടുത്താനോ ആണ് തുമ്പി പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ ശിവ അതിപ്പോൾ ചെയ്തു കഴിഞ്ഞ് തുമ്പിയും കെട്ടിപ്പിടിച്ച് നിന്നേനെ. പക്ഷേ ഇതിപ്പോൾ ആദ്യമായാണ് ഇങ്ങനൊരു സാഹചര്യം. ഇരിക്ക് ശിവ. ഉള്ളിൽ ഒളിപ്പിച്ച വാത്സല്യത്തോടെ തന്നെ ദേവൻ പറയുമ്പോൾ അവനെ വെറുതെ നിന്ന് നോക്കിക്കൊണ്ട് ലീവിങ്ങിലായിരുന്നു. കോഫി എടുക്കട്ടെ? നോ. ആരവ് ചോദിച്ചതും ശിവ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദേവനെ നോക്കി. ദേവനോടെന്തോ പറയാനാണ് അവൻ വന്നതെന്ന് മൂന്ന് പേർക്കും ഒരുപോലെ മനസ്സിലായിരുന്നു. എന്താ ശിവ, എന്തെങ്കിലും പറയാനുണ്ടോ എന്നോട്? ചിരിയോടെ തന്നെ കാര്യം തിരക്കുമ്പോൾ ഒരു നിമിഷം അവൻ്റെ മുഖത്തെ ചിരിയിലേക്ക് ഉറ്റുനോക്കിയവൻ, ഞങ്ങൾക്കൊപ്പം ഒരു സ്ഥലം വരെ വരണം. എന്താ പെട്ടെന്നുള്ള പറച്ചിൽ? അല്ല, ആജ്ഞയിൽ ദേവനെന്ന് പകച്ചു. ശിവയ്ക്ക് ഇങ്ങനെ പറയാനേ അറിയൂ. ഞാൻ റെഡിയായിട്ട് വരാം. മറ്റൊരു മറുപടിയും അവനിൽ നിന്നും കിട്ടാനില്ല എന്ന് കണ്ടതും ദേവൻ തന്നെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഞങ്ങളും വന്നോട്ടെ? ആരവാണ്. ശിവയുടെ മുഖത്തുള്ള അസ്വസ്ഥത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരുന്നു ആ ചോദ്യം. പെട്ടെന്ന് വേണം. അത്രയും പറഞ്ഞിട്ട് കാറ്റുപോലെ പുറത്തേക്ക് പോകുന്നവനെ മൂന്ന് പേരും മിഴിച്ചു നോക്കി. പിന്നെ പതിയെ അതൊരു ചിരിയായി മാറി. നന്ദുവിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ തുമ്പി ആർക്കും മുഖം കൊടുത്തില്ല. വേഗം തന്നെ ശിവയുടെ ബുള്ളറ്റിൽ കയറി അവനെയും കെട്ടിപ്പിടിച്ചിരുന്നു. ബാക്കി ആറും കാറിലാണ്. അച്ചുവിന് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നുവെങ്കിലും അവനും ആരോടുമൊന്നും പറഞ്ഞില്ല. തുമ്പിയുടെ മൗനത്തിൽ നിന്നും അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ 5 പേരിലും ഗൗരവമായിരുന്നു. അധികം വൈകാതെ തന്നെ ശിവയുടെ ബുള്ളറ്റ് നന്ദുവിൻ്റെ വീടിന് മുന്നിൽ വന്ന് നിന്നു. പുറകെ അവരുടെ കാറും. ചുമ്പി. തുമ്പിയെ കണ്ടതേ നന്ദുവിൻ്റെ കയ്യിലിരുന്ന ഉണ്ണിക്കുട്ടൻ പിടഞ്ഞ് താഴെ ഇറങ്ങി പെണ്ണിനരികിലേക്ക് ഓടി.
ഉണ്ണിക്കുട്ടീസ്. ശിവ ഒരു സംശയത്തോടെ കണ്ണു കൂർപ്പിച്ച് നോക്കുമ്പോഴേക്കും തുമ്പിയും ശിവയെ വിട്ട് ചാടിയിറങ്ങിക്കൊണ്ട് ഉണ്ണിക്കുട്ടനെ വാരിയെടുത്ത് കവിളിൽ ചുംബിച്ചു. ഇപ്പുറത്തുള്ളവന്റെ മുഖം വീർത്ത് പൊട്ടാറായെന്ന അവസ്ഥയിലായി. ഇന്ന് നടക്കാൻ പോകുന്ന കാര്യത്തിന്റെ ടെൻഷനിൽ നിന്നിരുന്ന നന്ദു പോലും ശിവയെ കണ്ണു മിഴിച്ചു നോക്കി. ചുംബി ഇന്നലെ എന്തിനാ കഴിഞ്ഞേ? കൊഞ്ചിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ ഈ തവണ ശിവയ്ക്കൊരു കൗതുകത്തോടെ നോക്കി. ആ കുഞ്ഞു മുഖത്ത് നിറയുന്ന തുമ്പിയോടുള്ള കരുതലും സ്നേഹവും ശിവയ്ക്ക് എളുപ്പം മനസ്സിലാക്കുവാൻ സാധിച്ചു. അപ്പോഴേക്കും കാറിൽ നിന്നുള്ളവരും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അത്ര പെട്ടെന്ന് ആർക്കും തിരിച്ചറിയാനാവാത്ത രീതിയിൽ ക്യാപ്പും ഗ്ലാസുമൊക്കെ വെച്ചാണ് ദേവൻ വന്നത്. ഇല്ലെങ്കിൽ അതൊരു വാർത്തയാകും എന്നറിയാം. തുമ്പിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്കാണ് അഞ്ചു പേരുടെയും മിഴികൾ ആദ്യം ചെന്നിരുന്നത്. പെണ്ണിന്റെ കവിളിലും മുടിയിലുമെല്ലാം അത്ഭുതത്തോടെ തൊട്ടു നോക്കുന്നവൻ എല്ലാവരിലും ഒരുപോലെ വാത്സല്യം നിറച്ചു. അപ്പോഴേക്കും നന്ദുവിന്റെ അച്ഛനും അമ്മയും കൂടി ഉമ്മറത്തേക്ക് വന്നിരുന്നു. ടിവിയിലും പത്രത്തിലും മാത്രമായി കണ്ടിട്ടുള്ള ആ മുഖങ്ങളെല്ലാം ആ സാഹചര്യത്തിലും അവരിൽ അത്ഭുതമായിരുന്നു. നന്ദുവിന്റെ അച്ഛൻ തന്നെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. എവിടെയാണെന്നോ അവരൊക്കെ ആരാണെന്നോ ഒന്നും അറിയില്ലെങ്കിലും ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിലും എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് തന്നെ അവർ അകത്തേക്ക് കയറി. എന്ത് പറയണമെന്നോ ചോദിക്കണമെന്നോ അറിയാത്ത അവസ്ഥയിലായിരുന്നു ഓരോരുത്തരും. ആ കാരണമായി തുടിക്കുന്ന തൻ്റെ ഹൃദയം, ഒപ്പം കൊഞ്ചലോടെ തുമ്പിയോട് സംസാരിക്കുന്ന കുഞ്ഞ്, അവനോട് തോന്നുന്ന പേരറിയാത്ത ഒരു വികാരം. ദേവനും വല്ലാത്ത അസ്വസ്ഥത തോന്നി. കൈകളുടെ മുഷ്ടി ചുരുട്ടിയും മയച്ചും ആ അവസ്ഥയെ മറികടക്കാൻ വൃഥാ ഒന്ന് ശ്രമിച്ചു നോക്കി. കുറച്ചു സമയത്തിന് ശേഷം ചുറ്റും മിഴികളൊന്ന് പായിക്കവേ ഹാളിലായി വെച്ചിരുന്ന ഫോട്ടോ ഫ്രെയിംസിൽ കണ്ണുകളുടക്കവേ ദേവനൊരു ഞെട്ടലോടെ തറഞ്ഞുപോയി. പുഞ്ചിരിയോടെ നിൽക്കുന്നൊരുവൾ, ഒരിക്കൽ തൻ്റെ എല്ലാമായിരുന്നവൾ അല്ല, ഇന്നും അവളാണ് ഉള്ളു നിറയെ. മറക്കാൻ ശ്രമിക്കും തോറും വീണ്ടും തെളിഞ്ഞു വരുന്ന രൂപം. ദേവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഏട്ടൻ്റെ മിഴികളെ സഞ്ചാരപാത തിരിഞ്ഞതും ബാക്കിയുള്ളവരും ആ ചിത്രം കണ്ടു. നാലുപേരും പകപ്പോടെ ആദ്യം നോക്കിയത് കുഞ്ഞനുജത്തെയാണ്. തങ്ങൾ തന്നെ മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്നവൾ. തുമ്പി മോളെ, നന്ദേച്ചിയുടെ വീടായിട്ടാ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞും. ദേവൻ വിളിച്ചതും അടുത്ത നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞ മറുപടി അതായിരുന്നു. ഇനിയൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലെന്ന് അവൾക്ക് തോന്നി. ആ ഒരു വാക്കിൽ അത്ര നേരം നിറഞ്ഞ ദേവന്റെ കണ്ണുകൾ കവിളിനെ നനച്ചുകൊണ്ട് പെയ്തു. ശ്വാസമെടുക്കാൻ പോലും ആവാതെ ഹൃദയം ആരോ പിടിച്ചു ഞെരിക്കുന്ന അവസ്ഥ. ഇനിയൊരു വാക്ക് പോലും ചോദിക്കാൻ വയ്യാതെ തളർന്നു പോയവൻ അടുത്ത നിമിഷം മുഖം അമർത്തി കരയുന്നവനെ കാണെ തുമ്പി ഓടിച്ചെന്നവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. പുറകെ ബാക്കി നാലും. ഏതൊരവസ്ഥയിലും തങ്ങളെ താങ്ങി നിർത്തുന്ന ഏട്ടനെ ഇന്ന് ചേർത്ത് പിടിക്കാൻ അവരഞ്ചു പേരും ഉണ്ടായിരുന്നു. ചുറ്റും ഈ കാഴ്ച കണ്ടു നിന്നവരുടെയെല്ലാം കണ്ണുകളും ഒരുപോലെ നിറഞ്ഞു. ചില സത്യങ്ങൾ മുന്നിൽ തെളിഞ്ഞാലും വിശ്വസിക്കാനാവാത്ത ഒരവസ്ഥയുണ്ടാകും. കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കുന്നത് പോലെ ദേവനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു.
താൻ അറിയാതെ തൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെയും നന്ദയുടെ അച്ഛനിൽ നിന്നും മറയുമ്പോൾ അവൻ അത്രയും തകർന്നു പോയിരുന്നു. ഒരുപാട് സ്നേഹിച്ച് ബഹുമാനിച്ച മുത്തശ്ശൻ തന്നെയാണ് തൻ്റെ പ്രണയത്തെ തന്നിൽ നിന്നും അകറ്റിയതെന്ന സത്യം ഉൾക്കൊള്ളാൻ പോലും ആവാതെ തറഞ്ഞിരുന്നു പോയവൻ. ഒപ്പം തൻ്റെ കുഞ്ഞ് താൻ അറിയാതെ പോയ സത്യം. ഹൃദയം പൊട്ടുമാർ ഉച്ചത്തിൽ കരയുവാൻ തോന്നിയവന്. ആഗ്രഹിച്ചിട്ട് പോലും പുറത്തു വരാത്ത വിധം അത് തൊണ്ടയിൽ കുരുങ്ങി നിന്നു. തങ്ങളുടെ ഏട്ടൻ്റെ വേദന കാണുവാനാവാതെ നാലു പേരും അവനെ പൊതിഞ്ഞു പിടിച്ചു. എന്തു പറഞ്ഞവനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. അല്ലെങ്കിലും എന്തു പറയാനാണ്, 4 വർഷമായി കാണുന്നതാണ് ഏട്ടൻ്റെ വേദന. പുറമേ എത്ര തന്നെ ചിരിക്കുമ്പോഴും ഉള്ളിലൊതുക്കിയ നോവ് എത്രമാത്രമായിരുന്നു എന്ന് ഹൃദയത്തോട് അത്രയും ചേർന്ന് പോയ സഹോദരങ്ങൾക്ക് മനസ്സിലാകും. വലിയേട്ടാ, ഒന്ന് കരയുക പോലും ചെയ്യാതെ ഇരിക്കുന്നവനെ കാണെ ഉള്ളിലേറിയ മിടിപ്പോടെ വിളിച്ചു പോയി തുമ്പി. മോളെ, എൻ്റെ കുഞ്ഞ്. ഇടറിക്കൊണ്ടുള്ള അവൻ്റെ ചോദ്യത്തിൽ പിടിച്ചു നിർത്താൻ പോലും ആവാത്തൊരു തേങ്ങൽ തുമ്പിയിൽ നിറഞ്ഞു. അടുത്ത നിമിഷം ഓടിച്ചെന്ന് നന്ദുവിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണിയെ വാരിയെടുത്ത് ദേവനരികിലേക്ക് വന്നവൾ മുന്നിലെ കാഴ്ചകളെല്ലാം അച്ഛനും അമ്മയും അടക്കം ഒരു നോവോടെ കണ്ടു. ശിവ മാത്രം മൂകമായി തുടർന്നതേയുള്ളൂ. അവൻ്റെ ഉള്ളിൽ എന്തെന്ന് പോലും മനസ്സിലാക്കാനാവുന്നുണ്ടായിരുന്നില്ല. തങ്ങളിൽ ഒരാൾ തളർന്നു പോകുമ്പോൾ നാലു പേരും കൂടി അയാളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നത് അവനൊരു കൗതുകത്തോടെയാണ് നോക്കിയത്. ആദ്യമായി കാണുന്ന കാഴ്ച പോലെ. ഇതായ തുമ്പി? തൻ്റെ രക്തമാണ്, തൻ്റെ ജീവനാണ് മുന്നിൽ. അവന് മുന്നിൽ താനൊരു ചോദ്യമാണെന്ന സത്യം ദേവൻ്റെ ഉള്ളിലെ വേദന കൂട്ടിയതേയുള്ളൂ. അയ്യോ കയണ്ട. ദേവൻ്റെ കണ്ണ് നിറഞ്ഞ് ഒഴുകിയതും ഉണ്ണിക്കുട്ടൻ കുഞ്ഞു കൈവച്ച് തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അടുത്ത നിമിഷം അവനെ വാരി പുണർന്ന നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു ഉറക്കെ കരഞ്ഞു പോയി ദേവൻ. സഹിക്കാനാവാത്ത വേദനയോടെ. ഇനിയും ഒന്ന് കരഞ്ഞില്ലെങ്കിൽ താൻ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന ഉറപ്പോടെ അജുവും ആൻഷുവും ഹരിയും ആരവും തുമ്പിയുമെല്ലാം നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചു. തുമ്പി വീണ്ടും വിതുമ്പി തുടങ്ങിയത് കണ്ടതും അടുത്ത നിമിഷം ശിവ അരികിലേക്ക് ചെന്ന് അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. ഒരു ആശ്രയം എന്നതുപോലെ അവനെ മുറക്കെ പുണർന്നു. ആ നെഞ്ചിൽ മുഖമമർത്തി വെച്ചു തുമ്പി. ഉണ്ണിക്കുട്ടനെ കാണുമ്പോഴൊക്കെ എന്തുകൊണ്ടോ ശിവയുടെ ബാല്യമായിരുന്നു തുമ്പിക്ക് ഓർമ്മ വരുന്നത്. ഉണ്ണിക്കുട്ടനും അമ്മയും കുടുംബവും ഉണ്ടായിരുന്നുവെങ്കിൽ തൻ്റെ ദർശൻ തനിച്ചായിരുന്നു എന്ന സത്യം അവളെ അത്രയും പൊള്ളിച്ചു തുടങ്ങിയിരുന്നു. ചിന്തകൾ വരിഞ്ഞു മുറുകി തുടങ്ങിയതും ചുടു കണ്ണുനീർ അവയെല്ലാം ആ നെഞ്ചിൽ തന്നെ പതിച്ചു, അവനു വേണ്ടി മാത്രം. ദേവന്റെ കരച്ചിൽ തീരുവോളം ആരും ഒരു വാക്കുകൊണ്ട് പോലും തടഞ്ഞില്ല. 4 വർഷം ഉള്ളിലൊതുക്കിയ നോവാണ് ആ കണ്ണുനീർ. അതിനു മുകളിലായി മറ നീക്കി പുറത്തു വന്ന സത്യങ്ങളും. മതി, കഴിഞ്ഞേ. ദേവന്റെ നിറഞ്ഞ കണ്ണുകൾ കുഞ്ഞു കൈവച്ച് തുടച്ചു കൊടുത്തുകൊണ്ട് ഉണ്ണിക്കുട്ടൻ പറഞ്ഞതും ആ കുഞ്ഞു നെറ്റിയിൽ അമർത്തി ചുംബിച്ചു ദേവൻ. തൻ്റെ കുഞ്ഞിന് ആദ്യമായി നൽകുന്ന ചുംബനം, സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ചുംബനം.
അങ്കിള് കയ്യണ്ട. അങ്കിളല്ല, പപ്പയെന്ന് പറയാൻ ശ്രമിച്ചെങ്കിലും വേവുന്നൊരു മനസ്സോടെ വാക്കുകൾക്ക് പോലും അവനിൽ ക്ഷാമം നിറഞ്ഞു. ആർക്കും ഒരു വാക്ക് പോലും ഉരിയാടാനില്ലാത്ത അവസ്ഥ. അടുത്ത നിമിഷം തന്നെ എന്തോ ഓർത്തതുപോലെ ദേവന്റെ മുഖം വലിഞ്ഞു മുറുകി. ദേഷ്യം മടക്കിക്കൊണ്ടവൻ മുഷ്ടി ചുരുട്ടി. അവളെവിടെ? അച്ഛനോടും അമ്മയോടുമായി ചോദിക്കുമ്പോൾ ആ ശബ്ദത്തിന് പോലും വല്ലാത്ത കാഠിന്യം നിറഞ്ഞു. ഉള്ളിലെ ദേഷ്യവും സങ്കടവുമെല്ലാം ഒരുപോലെ ആ ചോദ്യത്തിൽ പ്രതിഫലിച്ചു. ആ റൂമിലുണ്ട് മോനെ. അമ്മ തേങ്ങൽ ഒതുക്കി പിടിച്ചുകൊണ്ട് മറുപടി നൽകിയതും ഉണ്ണിയെ അടുത്തിരുന്ന ആരവിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് ഒരു കാറ്റുപോലെ ആ റൂമിലേക്ക് ചെന്നവൻ. എതിർക്കാനോ തടഞ്ഞു നിർത്താനോ ആരും മുതിർന്നില്ല. ദേവൻ വാതിൽ തുറക്കുന്നതും അത് ശക്തിയിൽ കൊട്ടിയടയ്ക്കുന്നതുമെല്ലാം ഒരു ഞെട്ടലോടെ കണ്ടു നിന്നു എല്ലാവരും. തനിക്ക് മുന്നിലായി ദേഷ്യം കൊണ്ട് ജ്വലിക്കുന്നവനെ കാണി നന്ദ തറഞ്ഞു നിന്നതേയുള്ളൂ. പ്രതീക്ഷിച്ചതാണ് ഈ വരവ്. ചങ്ക് പൊട്ടിയുള്ള ആ കരച്ചിൽ കാതിൽ പതിച്ചപ്പോഴേ ഓടിച്ചെല്ലാൻ, ആ മുഖമൊന്നു കാണാൻ ആഗ്രഹിച്ചു പോയ മനസ്സിനെ അത്ര നേരം വിലങ്ങിട്ട് നിർത്തിയതായിരുന്നു അവളും. വർഷങ്ങൾക്ക് ശേഷം നേരിട്ടൊരു കൂടിക്കാഴ്ച. ആദ്യമായി താൻ കണ്ട നന്ദയുടെ ഒരു നിഴൽ പോലുമല്ല മുന്നിലെന്ന് തോന്നിയവന്. കരയാൻ പോലും കണ്ണുനീരില്ലാതെ നിൽക്കുന്നവളെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചോട് ചേർക്കാൻ തോന്നിയ ഹൃദയത്തെ അവനും തടഞ്ഞു നിർത്തിയതേയുള്ളൂ. മുഖത്തേക്ക് നോക്കടി. തൻ്റെ നോട്ടത്തിൽ മുഖം കുനിച്ച് നിൽക്കുന്നവളോടായി അലറിക്കൊണ്ട് പറയുമ്പോൾ അവളും പിടച്ചിലൂടെ മുഖമൊന്നുയർത്തി അവനെ നോക്കി. അടുത്ത നിമിഷം തന്നെ കൈവച്ച് ഒന്ന് കൊടുത്തു ദേവൻ. ആ കരച്ചിലോടെ നിലത്തേക്ക് വീഴാൻ ഒരുങ്ങിയവളുടെ കൈമുട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് വീണ്ടും മുന്നിലേക്ക് നിർത്തിയവൻ. ദേവേട്ടാ, ഞാൻ മിണ്ടരുത് നീ. ഒരിക്കൽ എന്നെ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ട് പോയവളാണ് നീ. ഒരു 100 ആവർത്തി കാരണം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് നിനക്ക് പുറകെ വന്നിട്ടുണ്ട് നന്ദേ ഞാൻ. നിനക്ക് ഞാൻ അത്രയുണ്ടായിരുന്നുള്ളെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നിന്നെ സ്നേഹിച്ചതിൻ്റെ പ്രണയിച്ചതിൻ്റെ ഒരംശം പോലും തിരിച്ച് നിനക്കില്ലായിരുന്നുവെന്നും മനസ്സിലായി. അങ്ങനെയൊന്നും അല്ല ഞാൻ. ഈശ്വര, എനിക്ക് വാക്കുകൾ പോലും ഇല്ലാതെ കരഞ്ഞു തുടങ്ങിയവളെ കാണെ ഹൃദയം ആർദ്രമാകുമ്പോഴും ക്ഷമിച്ചു കൊടുക്കാൻ അവനാവില്ലായിരുന്നു. എന്തു പറയാനാ നീ പോകുന്നത്? നിന്റെ അനിയത്തിയുടെ ജീവന് വേണ്ടി നീ സ്വയം ബലിയാടായെന്നോ? പ്രതാപ് വർമ്മയുടെ ഭീഷണിക്ക് മുന്നിൽ പതറിപ്പോയെന്നോ? ഇതൊക്കെ പറഞ്ഞ് നീ ന്യായീകരിച്ചാലും എന്നിലെ അച്ഛൻ ഒരിക്കലും നിന്നോട് ക്ഷമിക്കാനാവില്ല നന്ദേ. കരഞ്ഞു നിന്നവൾ മിഴികൾ ഇറക്കി അടച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു നിന്നു. നൽകാൻ ഒരു ഉത്തരവുമില്ലാത്ത ചോദ്യം, അല്ലെങ്കിൽ 100 കാരണങ്ങൾ നിരത്തി വാദിച്ചാലും തോറ്റുപോകുന്ന ചോദ്യം. എൻ്റെ കുഞ്ഞിനോടെങ്കിലും നിനക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നില്ലേ ഞാൻ അവൻ്റെ അച്ഛനാണെന്ന്? എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും ദേവന്റെ ശബ്ദമിടറി. നന്ദ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൻ്റെ കാലിലേക്ക് വീണു. അനങ്ങാതെ നിന്നതേയുള്ളൂ ദേവൻ. കാലിൽ പതിക്കുന്ന അവളുടെ ചുടുകണ്ണുനീർ അവനെ വേദനിപ്പിക്കുമ്പോഴും ഈ ഒരു തെറ്റിന് മാപ്പ് കൊടുക്കാൻ ആവാത്തതുപോലെ. എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം നന്ദേ. ഏറെ നേരത്തിന് ശേഷമുള്ള അവൻ്റെ വാക്കുകൾ കാതിലാരോ ഈയം മുറുക്കി ഒഴിച്ചതുപോലെ പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി അവൾ. അരുതെന്ന് പറയാൻ നാവ് ചലിക്കാത്തതുപോലെ.
ദേവേട്ടാ, ഒരു വാക്കുകൊണ്ട് പോലും എതിർക്കാനുള്ള അവകാശം ഇനി നിനക്കില്ല. ഞാൻ എൻ്റെ മോനെ കൊണ്ടുപോകും. ഇനി നിനക്കവനെ വേണമെന്നാണെങ്കിൽ എനിക്കൊപ്പം വരാം. അത്രയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ ദേവൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഒന്ന് ചലിക്കാൻ പോലും ആവാതെ അതേ നിൽപ്പ് തുടർന്നവൾ.